ഒക്ടോബർ 15 ആവിലായിലെ വിശുദ്ധ ത്രേസ്യ. നവീകൃത കർമ്മലീത്താ സഭയുടെ സ്ഥാപകയായി അറിയപ്പെടുന്ന ത്രേസ്യ സ്പെയിനിൽ ആവില എന്ന നഗരത്തിൽ 1515 മാർച്ച് 28-ാം തീയതി ജനിച്ചു. പിതാവ് അൽഫോൺസ് സാഞ്ചസ് ഒരു കുലീന കുടുംബാംഗമായിരുന്നു. ത്രേസ്യയ്ക്ക് 7 വയസ്സുള്ളപ്പോൾ മുഹമ്മദീയരുടെ കരങ്ങളാൽ രക്തസാക്ഷിത്വം നേടാമെന്ന് കരുതി വീട്ടിൽ നിന്ന് ആഫ്രിക്കയിലേക്ക് പുറപ്പെട്ടു. മാർഗമധ്യേ ഇളയച്ചൻ കണ്ട് കാര്യം ഗ്രഹിച്ച് അവളെ കൂട്ടിക്കൊണ്ടുപോന്നു. എനിക്ക് ദൈവത്തെ കാണണം, അതിനു മുൻപ് മരിക്കേണ്ടതായിട്ടുണ്ടല്ലോ എന്നാണ് അവൾ പറഞ്ഞത്. ത്രേസ്യയ്ക്ക് 12 വയസ്സുള്ളപ്പോൾ അമ്മ അഹൂദ മരിച്ചു. സഹോദരൻ റോഡ്രിഗോയുടെ കൂടെ അവൾ പറയുമായിരുന്നു, എന്നേക്കും എന്നേക്കും. ക്രമേണ ത്രേസ്യയുടെ ജീവിതത്തിൽ ഒരു വ്യതിയാനം വന്നു. വളരെയേറെ കാൽപ്പനിക കഥകൾ അവൾ വായിച്ചുകൂട്ടി. ഒരു അയൽക്കാരിയുടെ പ്രചോദനത്തിൽ ത്രേസ്യ തലമുടി ചുരുട്ടാനും സുരഭില തൈലം പൂശാനും തുടങ്ങി. ഒരു സ്നേഹിതനോട് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവരുടെ ഇടയിൽ കൂടെ ഒരു പറത്തവള ഇഴഞ്ഞുപോയി. ഇത് കണ്ടപ്പോൾ ത്രേസ്യയ്ക്ക് തോന്നി സർവേശ്വരന് ഈ സ്നേഹം ഇഷ്ടമല്ലെന്ന്. വിശുദ്ധ ജെറോമിൻ്റെ വിവിധ ഗ്രന്ഥങ്ങൾ വായിച്ചു. പ്രാർത്ഥനയാണ് കൃപാവരത്തിനുള്ള വാതിലെന്ന് ഗ്രഹിച്ച് 18-ാമത്തെ വയസ്സിൽ പിതാവ് എതിർത്തുവെങ്കിലും ത്രേസ്യ കർമ്മലീത്താ സഭയിൽ ചേർന്നു. വ്യർത്ഥമായ സംഭാഷണങ്ങൾ നിമിത്തം ആരംഭത്തിൽ ആത്മീയ ജീവിതം ശുഷ്കമായിരുന്നു. 31-ാമത്തെ വയസ്സിൽ അവൾ തന്നെ തന്നെ പൂർണ്ണമായി ദൈവത്തിന് സമർപ്പിച്ചു. തൻ്റെ ജ്ഞാനപിതാവായ വിശുദ്ധ പീറ്റർ, വിശുദ്ധ ഫ്രാൻസിസിനോടും ആലോചിച്ച് ദൈവനിവേശനപ്രകാരം 1561-ൽ 46-ാമത്തെ വയസ്സിൽ കർമ്മലീത്താ സഭയുടെ നവീകരണത്തിനായി അവൾ പ്രവർത്തിക്കാൻ തുടങ്ങി. കുരിശിൻ്റെ വിശുദ്ധ യോഹന്നാനോടുകൂടെ പുരുഷ വിഭാഗവും അവൾ നവീകരിച്ചു. അങ്ങനെ കർമ്മലീത്താ സഭ ആരംഭിച്ചു. തൻ്റെ ജീവിതകാലത്ത് തന്നെ കർമ്മലീത്ത കന്യാസ്ത്രീകൾക്കായി 17 മഠങ്ങളും പുരുഷന്മാർക്കായി 15 ആശ്രമങ്ങളും സ്ഥാപിച്ചു. 18 കൊല്ലത്തെ ആധ്യാത്മിക ശുഷ്കതയ്ക്ക് ശേഷം സമുന്നത പ്രാർത്ഥനാരീതിയിലേക്ക് അവർ ക്ഷണിക്കപ്പെട്ടു. ഒന്നുകിൽ സഹിക്കുക, അല്ലെങ്കിൽ മരിക്കുക എന്നതായിരുന്നു അവളുടെ മുദ്രാവാക്യം. 1559-ൽ ഒരു സാപ്രെ മാലാഖ അവളുടെ ഹൃദയം ഭേദിച്ചുവെന്ന് പറയുന്നു. 1582 ഒക്ടോബർ 4-ാം തീയതി ഈശോയുടെ ത്രേസ്യ ഈശോയുടെ സന്നിധിയിലേക്ക് തന്നെ പോയി. 1970 സെപ്റ്റംബർ 27-ാം തീയതി വേദപാരംഗത എന്ന് നാമകരണം ചെയ്യപ്പെട്ടു. വിചിന്തനം.
തിരുസഭയുടെ മകളായി മരിക്കുന്നതിൽ ഞാൻ ആനന്ദം കൊള്ളുന്നു.
പാപിയാമെന്നുടെ ഉൾത്തടത്തിൽ സാവൂളിനേകിയ ദിവ്യപ്രകാശം പോൽ പാപിയാമെന്നുടെ ഉൾത്തടത്തിൽ.